American പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേൽക്കുന്ന ജനുവരി 20 ഹമാസ് തീവ്രവാദികൾക്ക് ഏറെ നിർണായകമായി മാറുകയാണ്. അമേരിക്കൻ ഇസ്രയേൽ പൗരത്വമുള്ള സൈനികനായ ഒമർ മാക്സിം ന്യൂട്രയുടെ മരണവാർത്ത പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഹമാസ് തീവ്രവാദികൾക്ക് ട്രംപിന്റെ അന്ത്യശാസനം. അടുത്ത മാസം താൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപ് സകല ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത തിരിച്ചടിയാണ് അവരെ കാത്തിരിക്കുന്നതെന്ന് അദ്ദേഹം തുറന്നടിച്ചു. 2 ദിവസം മുൻപ് ഹമാസ് ഭീകരർ തങ്ങളുടെ തടവിൽ കഴിയുന്ന ഇസ്രായേലി ബന്ദികളുടെ അതിദയനീയമായ അവസ്ഥ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഈ ദൃശ്യങ്ങൾ അമേരിക്കൻ ഇസ്രായേൽ പൗരത്വമുള്ള ബന്ദിയായ ഏതൻ അലക്സാണ്ടർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നതും ഉണ്ടായിരുന്നു. 420 ദിവസമായി ഹമാസിന്റെ തടവിൽ കഴിയുകയായിരുന്നു ഇയാൾ. ലെബനനിൽ ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിന് താൽക്കാലിക വിരാമമിട്ട് 60 ദിവസം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തലിന് അമേരിക്ക മുൻകൈയെടുത്തിരുന്നു. എന്നാൽ ഗാസയിൽ ഇപ്പോഴും ഇസ്രയേലും ഹമാസ് ഭീകരരും തമ്മിലുള്ള പോരാട്ടം തുടരുകയാണ്. ഗാസയിലെ ഇസ്രായേൽ ബന്ദികളെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നു. എന്നാൽ ആരും ഇവരെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു നടപടിയും ഇനിയും കൈക്കൊണ്ടിട്ടില്ല എന്നും ട്രംപ് കുറ്റപ്പെടുത്തി. തടവറകളിൽ ബന്ദികൾ അതിക്രൂരമായിട്ടാണ് പീഡിപ്പിക്കപ്പെടുന്നതെന്നും യാതൊരു തരത്തിലുള്ള മനുഷ്യത്വം അവരോട് ഭീകരർ കാട്ടുന്നില്ല എന്നും നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് കുറ്റപ്പെടുത്തി. ജനുവരി 20-ന് താൻ പ്രസിഡന്റാകുന്ന സമയത്തിന് മുൻപ് ബന്ദികളുടെ മോചനം സാധ്യമായില്ലെങ്കിൽ ഭീകരരെ കാത്തിരിക്കുന്നത് നരകതുല്യമായ അവസ്ഥയായിരിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും അവർക്ക് നൽകുക എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ട്രംപ് ഹമാസ് ഉൾപ്പെടെ ഒരു സംഘടനയുടെയും പേര് ചൂണ്ടിക്കാട്ടിയല്ല മുന്നറിയിപ്പ് നൽകിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരർ ഇസ്രയേലിലേക്ക് അതിക്രമിച്ചു കയറി 251 പേരെയാണ് തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയത്. ഇവരിൽ 60ഓളം പേർ ഇപ്പോഴും ഹമാസിന്റെ കൈവശമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇപ്പോൾ അങ്കോളയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തുകയാണ്. അമേരിക്കൻ സർക്കാർ ഇപ്പോഴും ബന്ദികളുടെ മോചനം സംബന്ധിച്ച ചർച്ചകളിൽ സജീവവുമാണ്. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ ജെയ്ക്ക് സൾവൻ പറയുന്നത് ചർച്ചകൾ ഇനിയും എങ്ങും എത്തിയിട്ടില്ല എന്നാണ്. പ്രസിഡന്റ് പദവി ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ ട്രംപ് ഇത്തരത്തിൽ ശക്തമായ ഇടപെടൽ തന്നെയാണ് നടത്തുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം താൻ പ്രസിഡന്റായാൽ അവസാനിപ്പിക്കുമെന്നും നേരത്തെ തന്നെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനായി തനിക്ക് 24 മണിക്കൂർ മാത്രം സമയം മതി എന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നത്. ബന്ദികളുടെ കുടുംബാംഗങ്ങൾ ഇപ്പോഴും അടിയന്തരമായി അവരെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം ഒരുപക്ഷെ ഹമാസിനെ നേരിടുന്ന കാര്യത്തിൽ അമേരിക്കൻ സൈന്യം നേരിട്ട് ഇടപെടുമോ എന്ന സംശയം ബാക്കിയാക്കുകയാണ്.